നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കാലൻ റോഡുകളിൽ കാവലിരിക്കുന്നു. ഒരു വർഷം റോഡിൽ മരിച്ചു വീഴുന്നത് 1.75 ലക്ഷം പേർ. സർക്കാർ സുരക്ഷ ഭയങ്കരം, മരണം മാത്രം പെരുകുന്നു. സർക്കാരും രാഷ്ട്രീയക്കാരും രാപ്പകൽ വിളിച്ചു കൂവുന്നത് രാജ്യം മുന്നോട്ട് കുതിക്കുന്നു എന്നാണ്. ഇന്ത്യയിലെ റോഡുകളെല്ലാം വിദേശ സമ്പന്ന രാജ്യങ്ങളിലേക്കാൾ മുന്നിലാണെന്ന് പറയുന്ന ഭരണക്കാരുമുണ്ട്. അങ്ങനെ നമ്മുടെ പൊതുജനങ്ങൾക്കായുള്ള ഗതാഗത സംവിധാനങ്ങൾ വലിയ മാറ്റങ്ങളിലേക്കും വികസനങ്ങളിലേക്കും കുതിക്കുമ്പോൾ അതിനൊപ്പം മരണവും കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ വർഷമുണ്ടായ റോഡ് അപകടങ്ങളിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് എല്ലായിടത്തുമായി കഴിഞ്ഞ വർഷം റോഡ് അപകടങ്ങളിൽ മരണമടഞ്ഞത് 1,73,000 മനുഷ്യരാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ ഉപരിതല ഗതാഗത വകുപ്പ് പുറത്തുവിട്ട 2023 കണക്കുകളിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്ത് ഒരു മണിക്കൂറിൽ റോഡ് അപകടങ്ങളിൽ പെടുന്നവരിൽ 20 പേർ വീതം മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. രാജ്യത്തുണ്ടാകുന്ന റോഡ് അപകടങ്ങളിൽ വലിയൊരു പങ്ക് ഇരുചക്ര വാഹനക്കാർ ഉണ്ടാക്കുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തുമായി കഴിഞ്ഞ ഒരു വർഷം 5 ലക്ഷത്തോളം റോഡ് അപകടങ്ങൾ ഉണ്ടായതായി പോലീസ് തയ്യാറാക്കിയിട്ടുള്ള കണക്കിൽ പറയുന്നു. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലാണ് രാജ്യത്ത് അപകടങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. 2022 അപേക്ഷിച്ച് 4.2% വർധനവാണ് കഴിഞ്ഞ വർഷം അപകടങ്ങളിൽ ഉണ്ടായത്. കൂടുതൽ റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു സംസ്ഥാനം ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഉത്തർപ്രദേശാണ്. ഇവിടെ മണിക്കൂറിൽ 55 റോഡ് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കണക്കിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശിൽ 24,000-ത്തോളം റോഡ് അപകടങ്ങൾ ഉണ്ടായി എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമ്മുടെ കൊച്ചു കേരളവും റോഡ് അപകടത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ല. വികസിച്ച സംസ്ഥാനമെന്നും പുരോഗമനമുള്ള സമൂഹം കഴിയുന്ന പ്രദേശമെന്നുമൊക്കെ ഗമ പറയുമെങ്കിലും കേരളത്തിൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിലും അപകടങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിലും നമ്മുടെ നാട്ടുകാർ ഒരു ഗൗരവവും കാണിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നമ്മുടെ കേരളത്തിൽ 24,000-ത്തോളം റോഡ് അപകടങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. 18,000-ത്തിലധികം റോഡ് അപകടങ്ങളുടെ കണക്കാണ് തമിഴ്നാടിന്റെ കാര്യത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്. വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന മഹാരാഷ്ട്രയിലും ഇതേ കണക്കിന് റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നു. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് തന്നെ ഉണ്ടാകുന്ന റോഡ് അപകടങ്ങളിൽ 68% അമിതവേഗം വഴി ഉണ്ടാകുന്ന അപകടങ്ങളാണ്. ഇത്തരത്തിൽ റോഡ് അപകടങ്ങളിൽ മരണമടയുന്നവരിൽ 44.8% ആൾക്കാർ ബൈക്ക് യാത്രക്കാരാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ വർഷം രാജ്യത്ത് റോഡ് അപകടങ്ങളിൽ 20% കാൽനടക്കാർ പങ്കാളിയായി എന്നതും ഗൗരവമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന റോഡ് അപകടങ്ങളിൽ ദിവസേന 26 കുട്ടികൾ വീതം മരണപ്പെടുന്നു എന്നും കണക്കിൽ വ്യക്തമാക്കുന്നു. രാജ്യത്ത് ഗ്രാമീണ മേഖലയെ അപേക്ഷിച്ച് നഗരമേഖലയിലാണ് കൂടുതൽ റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. നഗരങ്ങളിൽ റോഡ് അപകടങ്ങളുടെ കണക്ക് ഏതാണ്ട് 32ഓളം ശതമാനമാണ്.
കേരളത്തിലെ ദേശീയപാതകളിലും മറ്റും പ്രധാന റോഡുകളിലുമാണ് കൂടുതലായി റോഡ് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടായ ഒരു മഹാദുരന്തം മലയാളികളുടെ കണ്ണു നിറച്ചതാണ്. വഴിയോരത്ത് കിടന്നുറങ്ങിയിരുന്ന അന്യ സംസ്ഥാനക്കാരായ ആൾക്കാർക്കും പാതിരാത്രിയിൽ പാഞ്ഞു വന്ന ലോറി കയറി 5ഓളം പേരാണ് മരിച്ചത്. കേരളത്തിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും വേണ്ടി സംസ്ഥാനത്ത് ഒട്ടാകെയായി പ്രമുഖ പാതകളിൽ AI camera കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി സ്ഥാപിച്ചു എങ്കിലും സ്ഥാപിച്ച അവസരത്തിൽ മാത്രമാണ് ഇതിന്റെ ഗുണഫലങ്ങൾ ഉണ്ടായത്. പല ക്യാമറകളും പ്രവർത്തിക്കാതെ വരികയും പ്രവർത്തിച്ച ക്യാമറയിൽ ഗതാഗത ലംഘനങ്ങൾ നടത്തിയവർക്ക് നേരെ നടപടിയെടുക്കുവാനും പിഴ ഈടാക്കുവാനും കഴിയാതെ വരികയും ചെയ്തതോടുകൂടി ഈ സംവിധാനവും ഇപ്പോൾ തകർന്നു കിടക്കുകയാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ ആരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. റോഡുകളിൽ പൊലിയുന്ന മനുഷ്യജീവനുകളുടെ എണ്ണം ക്രമാതീതമായി പെരുകുകയാണ്. മനുഷ്യജീവൻ തട്ടിയെടുക്കുന്ന കാലന്റെ പ്രതിനിധികൾ പ്രധാന റോഡുകളിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നു എന്ന് പറയേണ്ട സാഹചര്യമാണ് ഇന്ത്യയിലും വിശേഷിച്ചും നമ്മുടെ കേരളത്തിലുമുള്ളത്. നിത്യേന നടക്കുന്ന നൂറുകണക്കിന് റോഡ് അപകടങ്ങളിൽ നിരവധി മനുഷ്യ ജീവനുകളെയാണ് ഇല്ലാതാകുന്നത്. കേരളത്തിലെ പുതിയ തലമുറ യുവാക്കൾക്കിടയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഗതാഗത നിയമലംഘനത്തിൽപ്പെടുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നുമുണ്ട്. വാഹനങ്ങളുടെ മുകളിൽ കയറിയിരുന്ന് ലഹരിയുടെ ബലത്തിൽ ചുറ്റിക്കറങ്ങുന്ന ചെറുപ്പക്കാരുടെ ചിത്രങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ അമിത വേഗത്തിൽ പാഞ്ഞുപോയി മരണത്തെ വിളിച്ചു വരുത്തുന്ന ചെറുപ്പക്കാരുടെ എണ്ണവും കുറവല്ല. ഇതാണ് റോഡുകളുടെ കാര്യത്തിൽ ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന യഥാർത്ഥ ചിത്രം. നന്ദി.